രണ്ടാഴ്ച മുമ്പ് ചെർപ്പുളശ്ശേരി SHO ആയിരുന്ന ബിനു തോമസ് ജീവനൊടുക്കിയ സംഭവത്തിൽ അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ ഞെട്ടിപ്പിക്കുന്ന ആരോപണങ്ങൾ ശരിവെച്ച് അതിക്രമത്തിന് ഇരയായ യുവതിയുടെ മൊഴി. ഡിവൈഎസ്പി ഉമേഷ് തന്നെ വീട്ടിലെത്തിച്ച് പീഡിപ്പിച്ചു എന്ന ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ പരാമർശങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ യുവതി ആവർത്തിച്ചിരിക്കുന്നത്. ഇതോടെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെതിരെ ലൈംഗിക പീഡനത്തിന് കേസെടുക്കാൻ സാധ്യതയേറുകയാണ്. പാലക്കാട് ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് മുന്നിലാണ് അതിജീവിതയായ യുവതി നിർണായക മൊഴി നൽകിയത്. ബിനു തോമസിന്റെ കുറിപ്പിൽ ആരോപിച്ചതുപോലെ തന്നെ ഡിവൈഎസ്പി ഉമേഷ് പീഡിപ്പിച്ചുവെന്ന് യുവതി മൊഴി നൽകി. മൊഴിപ്രകാരം 2014 ഏപ്രിൽ 15-ന് വീട്ടിലെത്തിയ ഉമേഷ് തന്നെ ടെറസിലേക്ക് വലിച്ചഴിച്ച് കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ യുവതി അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് ജില്ലാ പോലീസ് മേധാവി വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചു. പോലീസ് സേനയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഈ സംഭവം ആഭ്യന്തര അന്വേഷണത്തിന് വഴി തുറന്നിരിക്കുകയാണ്. നവംബർ 15-നാണ് കോഴിക്കോട് തൊട്ടിൽപ്പാലം സ്വദേശിയായ ബിനു തോമസിനെ ചെർപ്പുളശ്ശേരിയിലെ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സഹപ്രവർത്തകരാണ് അദ്ദേഹത്തെ വൈകിട്ടോടെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണകാരണം ജോലിയുമായി ബന്ധപ്പെട്ട സമ്മർദ്ദമാണെന്ന് ആദ്യം പറയപ്പെട്ടിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ കൈവശം കണ്ടെത്തിയ 32 പേജുള്ള ആത്മഹത്യാക്കുറിപ്പാണ് സംഭവത്തിന് പുതിയ മാനം നൽകിയത്. ഈ കുറിപ്പിലാണ് ഡിവൈഎസ്പി ഉമേഷിനെതിരെ ബിനു തോമസ് ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. 2014-ൽ വടക്കാഞ്ചേരി CI ആയിരിക്കെ ഉമേഷ് ഒരു അനാശാസ്യ കേസിൽപ്പെട്ട യുവതിയെ അവരുടെ വീട്ടിലെത്തിച്ച് പീഡിപ്പിച്ചുവെന്നാണ് കുറിപ്പിലെ പ്രധാന ആരോപണം. യുവതിയുടെ അമ്മയും രണ്ട് ആൺമക്കളും വീട്ടിലുണ്ടായിരുന്ന സമയത്താണ് ഉമേഷ് ഇത് ചെയ്തതെന്നും ബിനു തോമസ് കുറിപ്പിൽ പറഞ്ഞിരുന്നു. കേസ് ഒതുക്കി തീർക്കാനും മാധ്യമങ്ങളിൽ വാർത്ത വരാതിരിക്കാനും വേണ്ടി യുവതിക്ക് ഉമേഷിന് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നുവെന്നും കുറിപ്പിൽ ബിനു തോമസ് വിശദീകരിച്ചിരുന്നു. ഈ ആരോപണങ്ങളെല്ലാം ഇപ്പോൾ യുവതിയുടെ മൊഴിയോടെ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ബിനു തോമസിന്റെ മരണത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകളും സമ്മർദ്ദവുമാണ് കാരണമെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ബിനു തോമസ് സ്ഥലം മാറ്റം ലഭിച്ച് 6 മാസം മുമ്പാണ് ചെർപ്പുളശ്ശേരിയിൽ എത്തിയത്. SHOയുടെ ആത്മഹത്യയും അതിനു പിന്നിലെ മുതിർന്ന ഡിവൈഎസ്പിക്കെതിരെയുള്ള പീഡന പരാതികളുടെ സ്ഥിരീകരണവും പോലീസ് സേനയിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബിനു തോമസ് ആത്മഹത്യ ചെയ്യാൻ കാരണം ഈ പീഡന സംഭവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമെന്ന ഭീഷണികളോ ഉന്നത ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദങ്ങളോ ആണോ എന്ന കാര്യവും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ മരണം മറ്റൊരു മുതിർന്ന ഉദ്യോഗസ്ഥനെതിരെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന കണ്ടെത്തൽ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കൂടുതൽ വിശദമായ അന്വേഷണത്തിനും നിയമ നടപടികൾക്കുമായി കേസ് ഉടൻ തന്നെ പ്രത്യേക സംഘത്തിന് കൈമാറാനും സാധ്യതയുണ്ട്.